നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ നറുക്കെടുപ്പിന്നാണ്. ഇന്ന് കൊലാലംപൂരിൽ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതോടുകൂടി അതിൻ്റെ സെറമണി ആരംഭിക്കുമെന്നാണിപ്പോൾ എ എഫ് സി അറിയിച്ചിട്ടുള്ളത്. എ എഫ് സിയുടെ യൂട്യൂബ് ചാനലും മറ്റുമൊക്കെയായിട്ട് നമുക്കിത് ലൈവായിട്ട് കാണാവുന്നതുമാണ്. ഇത്തവണ A F C champions league വ്യത്യസ്തമായ ഫോമാറ്റിലാണ്. നമുക്കറിയാം, U F A champions league വ്യത്യസ്ത ഫോമാറ്റിലാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് അതിൻ്റെ നറുക്കെടുപ്പുണ്ട്. അതുപോലെ എ എഫ് സി എലൈറ്റിൻ്റെ നറുക്കെടുപ്പ് ഇന്നാണ്. അപ്പോൾ വ്യത്യസ്തമായ രൂപത്തിലെന്ന് പറയുമ്പോൾ രണ്ട് വ്യത്യസ്ത ലീഗുകൾ ആയിട്ടാണിത് നടത്താൻ പോകുന്നത്. വെസ്റ്റ് സോണും ഈസ്റ്റ് സോണും. ഓരോ സോണിലും പന്ത്രണ്ട് വീതം ടീമുകളുള്ള ഒരു ലീഗായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജ് ഇല്ല. യു എഫ് എ champions league പോലെ തന്നെ, പുതിയ യു എഫ് എ champions league പോലെ തന്നെ ഗ്രൂപ്പ് സ്റ്റേജ് ഇല്ല. പക്ഷേ ഇവിടെ ഇരുപത്തിനാല് ടീമുകൾ കളിക്കുന്ന രണ്ട് ലീഗുകളാണ്. ഈ രണ്ട് ലീഗുകളിൽ ഒരു ടീം എട്ട് ടീമുകളുമായിട്ട് ഏറ്റുമുട്ടും. നാല് മത്സരങ്ങൾ ഹോം മത്സരവും നാല് മത്സരങ്ങൾ എവേ മത്സരവുമായിരിക്കും. എന്നിട്ട് വെസ്റ്റ് സോണിൽ നിന്നും അതുപോലെ ഈസ്റ്റ് സോണിൽ നിന്നും തലപ്പത്തെത്തുന്ന എട്ട് ടീമുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടക്കും. അവിടെ രണ്ട് മത്സരങ്ങളുള്ള ലെഗുകളായിരിക്കും, അതായത് ദ്വിപാദ മത്സരങ്ങളായിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മുതൽ നടക്കാൻ പോകുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെസ്റ്റ് ടീമിൽ നിന്ന് വെസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് എട്ട് ടീമുകളും ഈസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് എട്ട് ടീമുകളുമായിട്ട് അവിടെ മത്സരങ്ങൾ നടക്കും. പിന്നീട് quarter final, semi final, final മത്സരങ്ങൾ. ഈ മത്സരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരു സിംഗിൾ വെന്യൂവിൽ വെച്ചിട്ടായിരിക്കും, ഒരു സെൻട്രലൈസ്ഡ് വെന്യൂവിൽ വെച്ചിട്ടായിരിക്കും മത്സരം നടക്കുക. Saudi Arabia യിലാണ് quarter final, semi final, final മത്സരങ്ങൾ നടക്കുക എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നു. നറുക്കെടുപ്പിലൂടെയാണ് ഏതൊക്കെ ടീമുകളുമായിട്ടാണ് ഓരോ ടീമിനും ഏറ്റുമുട്ടാനുള്ളത് എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. അപ്പോൾ വെസ്റ്റ് സോണിൽ പോർട്ട് വണ്ണിലുള്ളത് അലൈൻ എഫ് സി, അതായത് യു എ ഇയുടെ അലൈൻ എഫ് സി, Saudi Arabia യുടെ Al-Hilal എഫ് സി, അതുപോലെ ഖത്തറിൻ്റെ അൽസാദ് എസ് സി, ഇറാൻ്റെ Persepolis FC, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ്റെ Pakhtakor എഫ് സി, അതുപോലെ തന്നെ ഇറാഖിൻ്റെ അൽ ഷോർട്ട ടീമുകളാണുള്ളത്. പോർട്ട് ബിയിൽ Al-Nassr, Saudi Arabia യുടെ Al-Nassr, ഖത്തറിൻ്റെ അൽ റയ്യാൻ, ഇറാനിൻ്റെ ഇസ്തിക്ലാൽ, then U A ഇയുടെ Al Wasl F C, K S എയുടെ Al Ahli Saudi, then ഖത്തറിൻ്റെ അൽ ഖറാഫ എസ് സി ടീമുകളാണുള്ളത്. ഈസ്റ്റ് സോണിൽ ജപ്പാൻ്റെ Vissel Kobe, കൊറിയയുടെ Ulsan H D F C, then ചൈനയുടെ ഷാങ്ഹായ് പോർട്ട് എഫ് സി, പിന്നെ തായ്ലൻഡിൻ്റെ ബുറിറാം യുണൈറ്റഡ്, ഓസ്ട്രേലിയയിൽ നിന്ന് സെൻട്രൽ Coast Mariners, അതുപോലെ പിന്നെ ജോഹോർ ദാറുൽ തഹസിം. ഈ ടീമുകളാണ് പോട്ട് ഒന്നിലുള്ളത്. പോട്ട് ടൂവിൽ കവാസാക്കി ഫ്രണ്ടോലെ, അതുപോലെ കൊറിയയുടെ പൊഹാങ് സ്റ്റീലേഴ്സ്, ചൈനയുടെ ഷാങ്ഹായി ഷെനുവ, then ജപ്പാൻ്റെ യോക്കോഹോമ മറൈനേഴ്സ്, പിന്നെ കൊറിയയുടെ തന്നെ ഗോങ്ജു എഫ് സി, then ചൈനയുടെ ഷാൻഡോങ് Taishan FC. ഈ ടീമുകളാണ് പോട്ട് രണ്ടിലുള്ളത്. ഏതായാലും ഇന്ന് നറുക്കെടുപ്പോടുകൂടി ഏതൊക്കെ ടീമുകളോടായിരിക്കും അൽ നസറിനും അൽ ഹിലാലിനും ഒക്കെ ഏറ്റുമുട്ടേണ്ടി വരിക എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഒരിക്കൽ കൂടി ഓർക്കുക, പഴയ പോലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളില്ല, പകരം ഒറ്റ ലീഗായിട്ടാണ് മത്സരങ്ങൾ നടക്കുക. ഇവിടെ രണ്ട് വ്യത്യസ്ത സോണുകളിലുള്ള ഒറ്റ ലീഗ് എന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ നറുക്കെടുപ്പിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.